നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിലിപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. മാർച്ച് മാസത്തെ പെൻഷൻ വരുന്ന തീയതി ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെൻഷൻ വാങ്ങുന്ന കുറച്ച് ആളുകളെങ്കിലും മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും വേണം. അതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതായത് ഫെബ്രുവരി മാസം പെൻഷൻ ലഭിച്ച ആളുകൾക്ക് മാർച്ച് മാസം ഇരുപത്താറാം തീയതിക്ക് മുമ്പായി തന്നെ ഒരു മാസത്തെ ഗഡു ഗഡു പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കും. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സർക്കാർ തലത്തിൽ പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ചില ആളുകൾക്ക് ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, നാനൂറ് അങ്ങനെ പല രൂപത്തിലുള്ള പെൻഷനായിരിക്കും ലഭിക്കുക. ഈ പെൻഷൻ ലഭിച്ച രണ്ട് ദിവസം കൊണ്ട് തന്നെ മറ്റേ പെൻഷൻ ലഭിക്കാതെ ബാക്കിയുള്ള ഇരുന്നൂറോ മുന്നൂറോ രൂപ ലഭിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർ എന്ത് കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയെന്ന് കറക്റ്റായി മനസ്സിലാക്കുക. അതിപ്പോൾ സർക്കാർ പറയുന്ന ഒരു കാര്യം നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായി ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാത്തത് കൊണ്ടാണെന്നുള്ളതാണ്. നമ്മളിപ്പോൾ ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ചിലപ്പോൾ പഴയ ബാങ്ക് അക്കൗണ്ടായിരിക്കും, ഒരുപാട് വർഷങ്ങളോളം നമ്മൾ മുമ്പ് എടുത്ത ബാങ്ക് അക്കൗണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾ ബാങ്കിൽ പോയി ആധാർ കാർഡ്, ഫോട്ടോ എന്ന് കൊടുത്ത് ഇ കെ വൈ സി പൂർത്തിയാക്കുക. അതുപോലെ തന്നെ പഞ്ചായത്തിലെത്തി നമ്മുടെ പെൻഷനിൽ എന്തെങ്കിലും രൂപത്തിലുള്ള ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യേണ്ട ആവശ്യങ്ങളോ മറ്റോ ഉണ്ടോ എന്ന് അന്വേഷണം നടത്തി അതുകൂടി പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവർക്കും ബാക്കിയുള്ള ഇരുന്നൂറ് മുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം അവസാനം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവർക്കിപ്പോൾ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾ മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ വരെയും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള ആളുകൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാത്ത ആളുകൾ മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. അതുപോലെ തന്നെ പ്രവാസി വെൽഫെയർ ബോർഡ് ക്ഷേമനിധിയിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. മാസം മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് അവർക്ക് പെൻഷൻ ഇപ്പോൾ ലഭിക്കുന്നത്. അവർ എല്ലാ വർഷവും നൽകേണ്ട ലൈഫ് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ നൽകണം. വെബ്സൈറ്റിൽ നിന്നും ലൈഫ് സർട്ടിഫിക്കറ്റിൻ്റെ മാതൃക ഡൗൺലോഡ് പ്രിൻ്റ് എടുത്ത് അതിൽ കറക്റ്റായി പൂരിപ്പിച്ചതിന് ശേഷം ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സാക്ഷ്യപ്പെടുത്തി അതിൻ്റെ കോപ്പിയും അതുപോലെ തന്നെ നമ്മുടെ പെൻഷൻ I D കാർഡിൻ്റെ കോപ്പിയും ആധാർ കാർഡിൻ്റെ കോപ്പിയും എടുത്ത് നമ്മൾ അവരിലേക്ക് പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ നേരിട്ട് എത്തിച്ചാൽ മതി. എങ്കിൽ മാത്രമാണ് പ്രവാസി ക്ഷേമനിധിയിൽ നിന്നും അവർക്ക് തുടർന്നും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുകയുള്ളൂ.
അതുപോലെ തന്നെ ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കി പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആളുകളുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത സാധിക്കാത്ത ആളുകൾക്ക് പല കാരണം കൊണ്ടായിരുന്നു അന്ന് അവർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കാത്തത്. അതിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ആധാർ കാർഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കാത്തത്. അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ആധാറിലെ എല്ലാ കാര്യങ്ങളും തിരുത്തുക, എല്ലാ കാര്യങ്ങളും എഡിറ്റ് ചെയ്യുക. മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ പിന്നെ ആധാർ കാർഡിലെ എല്ലാ കാര്യങ്ങളും തിരുത്താനും ചെയ്യാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആധാറിലെ പേര്, ആധാറിലെ ഡേറ്റ് ഓഫ് ബർത്ത്, ആധാറിലെ ഫോട്ടോ എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റായി തന്നെ ഉണ്ടെന്ന് ഒന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ കഴിഞ്ഞ കഴിഞ്ഞ വർഷം പെൻഷൻ ലഭിച്ചു, ഈ വർഷം പെൻഷൻ ലഭിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളും എന്തെല്ലാം കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയെന്ന് കറക്റ്റായി മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ചെയ്ത് കഴിഞ്ഞാൽ തുടർന്ന് അവർക്കും പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.